ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. അപ്പോൾ ഈ സമയത്ത് പൂത്തതും കായ്ച്ചതുമായ പഴച്ചെടികളുടെ രണ്ടാം ഭാഗമാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത്തരം വീഡിയോസ് ഇഷ്ടമുള്ളവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതെൻ്റെ സ്വീറ്റ് ലൂബിയാണ്. ഇതിപ്പോൾ രണ്ടാം തവണയാണ് കായ പിടിച്ച് കിട്ടുന്നത്. പക്ഷേ പാകമായി കിട്ടുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ തന്നെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. ഇതും കൊഴിഞ്ഞു പോകുമോ ഇല്ലയോ എന്നറിയില്ല. പാകമായി കിട്ടിയാൽ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം. അടുത്തതായി സ്ട്രോബെറി പേരയാണ്. സ്ട്രോബെറി പേര നമ്മുടെ കാലാവസ്ഥയിൽ കായ പിടിക്കാൻ കുറച്ച് താമസമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാം തവണയാണ് മൊട്ടിടുന്നത്. കായ പിടിക്കുമോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും ഈ തവണ ഒരുപാട് മൊട്ടുകൾ വന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒന്ന് കായ പിടിച്ച് കണ്ടാൽ സന്തോഷം. എന്തായാലും കായ പിടിച്ച് കിട്ടിയാൽ ഇതിൻ്റെ റിവ്യൂവും ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തതായിട്ട് എൻ്റെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ചെടിയാണ്. ഇതിലും ഇപ്പോൾ നല്ല വേനലായതുകൊണ്ട് ഇലകളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും 2-3 കായ്കളൊക്കെ പിടിച്ച് കിടപ്പുണ്ട്. അത് തത്ത കൊത്തിക്കൊണ്ട് പോകുന്നത് കൊണ്ട് ഞാൻ കവറിട്ട് വെച്ചേക്കുകയാണ്. സാധാരണ എനിക്ക് കിട്ടാറില്ല ഫാഷൻ ഫ്രൂട്ട്. അപ്പോൾ ഇത് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നാരങ്ങയാണ്. കണ്ടില്ലേ, നാരകവും നിറയെ കായ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. കുറേ കായ പിടിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് നോയമ്പായതുകൊണ്ട് 3-4 കായകളൊക്കെ ഞാൻ വിളവെടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമുള്ളതാണ് ഇപ്പോൾ ഈ കാണുന്നത്. നാരകവും ഒരു ഓൾ സീസൺ ഫ്രൂട്ടാണ് കേട്ടോ. കൊണ്ടുവന്ന് വെച്ച് 6-ാം മാസം മുതൽ എനിക്കിതിൽ നിന്ന് കായ്കൾ കിട്ടുന്നുണ്ട്. ഈ നാരകം പോലെ തന്നെയാണ് ബുഷ് ഓറഞ്ചും. ഇതും ഒരു ഓൾ സീസണൽ ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ഇതിലും നിറയെ കായ്കളൊക്കെയുണ്ട്. കണ്ടില്ലേ? അതുപോലെ തന്നെ മൊട്ടുകളും പൂക്കളുമൊക്കെ ഇതിലുണ്ട്. ഇതിൻ്റെ പൂക്കളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. മുല്ലപ്പൂ പോലെയാണ് ഇതിൻ്റെ പൂക്കളിരിക്കുന്നത്. ഇപ്പോൾ ചിലതൊക്കെ കായായിട്ടുണ്ട്, ചിലത് കായ പിടിച്ച് വരുന്നു. ഇതും ഒരു ഓൾ സീസൺ ഫ്രൂട്ടാണ്. ഇത് ജ്യൂസ് അടിക്കുന്ന ഫ്രൂട്ടാണ്. അല്ലാതെ നമുക്ക് വെറുതെ കഴിക്കാൻ പറ്റില്ല, പുളിയാണ്. അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് ഗോൾഡൻ സീതപ്പഴമാണ്. സാധാരണ സീതപ്പഴമല്ല, ഗോൾഡൻ ആണ്. ഇതും നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. പക്ഷേ ഇത് കായ പിടിച്ച് കിട്ടുന്നത് കുറച്ച് പണിയാണ്. ഇതിപ്പോൾ 2-3 തവണയായി നിറയെ പൂക്കുന്നത്, കായ പിടിച്ചിട്ടില്ല. ഇതിന് ഇനി പോളിനേഷൻ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് എങ്ങനെയാണെന്നൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. ഇതിപ്പോൾ ഒരു 1.5 വർഷമായ പ്ലാന്റാണ്. കുറച്ചുകൂടി നോക്കാം കായ പിടിക്കോ ഇല്ലേ എന്ന്.
ചെറിയ ഒരു 20 ലിറ്ററിൻ്റെ പെയിൻറ്റ് ബക്കറ്റിലാണ് ഞാനിപ്പോൾ ഇത് വെച്ചിട്ടുള്ളത്. കായ പിടിക്കുമോ ഇല്ലയോ എന്നറിഞ്ഞിട്ട് വലിയ പാത്രത്തിലോട്ട് മാറ്റണം. ഇത് സ്വീറ്റ് അമ്പഴമാണ്. ഇത് നിറയെ പൂത്തിട്ടുണ്ട്, കായ പിടിച്ചിട്ടുണ്ട്, കായ പിടിച്ചു വരുന്നുണ്ട്. ഇതും ഒരു ഓൾ സീസണൽ പ്ലാന്റ് ആണ്. ഇപ്പോൾ ഇത്രയുമാണ് എൻ്റെ ടെറസിൽ പൂവിട്ടും കായ്ച്ചും നിൽക്കുന്നത്. ഇനിയും പ്ലാന്റ്സൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്നും പൂവിട്ടിട്ടൊന്നുമില്ല. അപ്പോൾ വഴിയെ ഞാൻ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank.